ഹായ്, നമസ്കാരം പ്രിയപ്പെട്ടവരെ. കേരളത്തിൽ നമ്മുടെ എമ്പുരാൻ സിനിമ ഉണ്ടാക്കിയ കോലിളക്കം ഇച്ചിരിയൊന്നും അല്ല കേട്ടോ. ഇപ്പോഴും അത് കെട്ടടങ്ങിയിട്ടില്ല എന്നുള്ളതാണ്. എന്നാൽ ഇന്നലെ വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്ത വന്നിട്ടുണ്ട്. വാട്സപ്പ് ഗ്രൂപ്പിലൂടെ ഇസ്ലാമിനെയും മുസ്ലിങ്ങളെയൊക്കെ വളരെ മോശമായ രീതിയിൽ അവഹേളിച്ച ഒരു ചാണക സംഘി ഇവനിപ്പോൾ പോലീസ് പിടിയിലായിട്ടുണ്ടെന്നാണ് അറിയാൻ സാധിക്കുന്നത്. അപ്പൊ ഇതിനൊക്കെ പ്രചോദനമായിട്ടുള്ളത് ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ കേരളത്തിലെ ഒരു കാലത്ത് ഇവിടുത്തെ മുസ്ലിങ്ങൾ തോളിലേറ്റിക്കൊണ്ട് നടന്ന, അല്ലെങ്കിൽ മുസ്ലിങ്ങളെ മൊത്തത്തിൽ പൊക്കിക്കൊണ്ട് നടന്ന ഒരു പരമ ഊളയുണ്ടല്ലോ, PC George എന്ന് പറയുന്ന സാധനം. ഇയാളാണ് ഇതിനൊക്കെ തുടക്കം കുറിച്ചു കൊടുത്തത്. കാരണം സംഘപരിവാർ പ്രസ്ഥാനങ്ങൾ ഇയാൾക്ക് കൊടുക്കേണ്ടതൊക്കെ കൊടുത്തിട്ട് ഇയാളെ കൊണ്ട് ഇങ്ങനെ എല്ലില്ലാത്ത നാക്കുകൊണ്ട് ഇങ്ങനെ പറയിപ്പിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. കേരളത്തിൽ എങ്ങനെയെങ്കിലും ഒരു വർഗീയ കലാപം ഉണ്ടാക്കാൻ വേണ്ടി കുറെ കാലമായിട്ട് ഇവർ ശ്രമിച്ചുകൊണ്ടിരിക്കുക. ശരിക്കും ഇവിടുത്തെ നല്ലവരായിട്ടുള്ള എല്ലാ മതവിശ്വാസത്തിൽപ്പെട്ടുള്ള ആൾക്കാർ ഏകോദര സഹോദരങ്ങളെ പോലെ കഴിയുന്നത് കൊണ്ട് മാത്രമാണ് ഇവിടെ ഒരു പ്രശ്നങ്ങളും ഇല്ലാത്തത്. അതിനെ ഒന്ന് തകർക്കാൻ വേണ്ടി പല തരത്തിലുള്ള ശ്രമങ്ങൾ ഇവർ നടത്തിക്കൊണ്ടിരിക്കുന്ന കൂട്ടത്തിലാണ് ഇത്തരത്തിലുള്ള വാർത്തകളൊക്കെ നമ്മുടെ ശ്രദ്ധയിൽപ്പെടുന്നത്. കഴിഞ്ഞ ദിവസം ശിവജി എന്ന് പറയുന്ന ഒരു പരമ ഊള, ഒരു ചാണക വൃത്തികെട്ടവൻ ഈ സിനിമയുമായി ബന്ധപ്പെട്ട് ചോദിച്ചപ്പോഴത്തേക്ക് അവൻ പറഞ്ഞിട്ടുള്ള വളരെ ഗുരുതരമായിട്ടുള്ള ചില വിഷയങ്ങളുണ്ട്. അതിനെക്കുറിച്ചിട്ട് ഇവിടെ ആരും ചർച്ച ചെയ്യുന്നില്ല. അല്ലെങ്കിൽ അതിനെ ആ പറഞ്ഞതിനെതിരെ ഇവനെതിരെ ഒരു ചെറുവിരൽ അനക്കാൻ പോലും ഇവിടുത്തെ നിയമ സംവിധാനങ്ങൾ തയ്യാറായിട്ടില്ല. കാരണം തൃശ്ശൂർ ജയിച്ചത് ആരാണെന്നുള്ളത് നമുക്കറിയാം. അവിടുത്തെ ജനങ്ങൾ നെഞ്ചത്തിടിച്ച് നിലവിളിക്കുക ഈ പാഴ്വസ്തുവിനെ വിജയിപ്പിച്ച് വിട്ടതിന്റെ പേരിൽ. എന്താണെങ്കിലും ഈ വളരെ എക്സ്ക്ലൂസീവായിട്ട് വന്നിട്ടുള്ള ഈ ഒരു ന്യൂസ് ഒന്ന് കേട്ടതിന് ശേഷം ഈ എമ്പുരാൻ സിനിമയുമായി ബന്ധപ്പെട്ടിട്ട് ഈ രാഷ്ട്രീയ നിരീക്ഷകൻ എന്ന് പറഞ്ഞുകൊണ്ട് ചില ഊളകൾ ചാനലിനകത്ത് വന്നിരുന്നുണ്ട് ഈ സിനിമയെ കുറിച്ചിട്ട് പറഞ്ഞത്. സത്യത്തിൽ ഇവനൊന്നും സിനിമ പോലും കണ്ടിട്ടില്ലെന്നുള്ള. കാരണം സിനിമ എന്ന് പറയുന്നത് ഒരു ആവറേജ് സിനിമ ആണ്. നമ്മൾ അന്നും പറഞ്ഞത് ഇപ്പോഴും അത് തന്നെ പറയുന്ന ഒരു ആവറേജ് സിനിമ. പക്ഷേ ഈ സിനിമയെ ആവറേജിന് മുകളിൽ എത്തിച്ചതിന്റെ ക്രെഡിറ്റ് ഫുള്ള് നമ്മുടെ കേരളത്തിലെ ചാണക സംഖ്യകൾക്ക്. കാരണം തലച്ചോറിന് പകരം അവിടെ ചാണകം വന്നിരുന്നു കഴിഞ്ഞാൽ ഇതേ കാണത്തുള്ളൂ. കാരണം ഇതൊരു നോർമലായിട്ട് ജനങ്ങൾ കണ്ടിട്ട് പോയാനാണ് സിനിമ. പക്ഷെ ഇതിനെ വലിച്ച് കീറി വേറെ ലെവലിൽ എത്തിച്ചത് ഈ വാർത്ത അതൊന്ന് കേട്ടിട്ട് അതിനകത്തേക്ക് വരാം.
വാർത്തയിലേക്ക്. കോഴിക്കോട് മതവിദ്വേഷ ശബ്ദ സന്ദേശം പ്രചരിപ്പിച്ച യുവാവിനെ അറസ്റ്റ് ചെയ്തു. പുതുപ്പാടി കൈതപ്പൊയിൽ ചന്ദ്രഗിരി അജയനെ താമരശ്ശേരി പോലീസാണ് അറസ്റ്റ് ചെയ്തത്. ഇസ്ലാം മതത്തിനും പ്രവാചകനുമെതിരെ അശ്ലീലവും മതവിദ്വേഷം പരത്തുന്നതുമായ ശബ്ദ സന്ദേശം പ്രചരിപ്പിച്ചതിനാണ് കേസ്. ദൃശ്യ പുതിയയിടത്ത് വിവരങ്ങൾ നൽകും. ദൃശ്യ, എപ്പോഴാണ് ഈ ശബ്ദ സന്ദേശം സോഷ്യൽ മീഡിയകളിലടക്കം പ്രചരിച്ചത്? എപ്പോഴാണ് ഈ അറസ്റ്റ് ഉണ്ടായത്?
ഇന്നലെയാണ് സംഭവം. 1:55 മിനിറ്റുള്ള ഓഡിയോയാണ് വാട്സപ്പ് ഗ്രൂപ്പുകൾ വഴി പ്രചരിച്ചത്. ഈ താമരശ്ശേരി കൈതപ്പൊയിൽ സ്വദേശി അജയനെയാണ് അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. 3 വർഷം തടവും പിഴയും ലഭിക്കാവുന്ന കുറ്റമാണ് ഇപ്പോൾ ചുമത്തിയിട്ടുള്ളത്. ഈ വാട്സപ്പ് ഗ്രൂപ്പുകൾ വഴി ഈ മതവിദ്വേഷം പരത്തുന്ന അല്ലെങ്കിൽ ഇസ്ലാം മതത്തിനെതിരായ നബിക്കെതിരായ മതവിദ്വേഷ ഓഡിയോ പ്രചരിപ്പിച്ചു എന്നാണ് ഇപ്പോൾ കേസുള്ളത്. കൈതപ്പൊയിൽ സ്വദേശി അജയനെയാണ് കഴിഞ്ഞ ദിവസം താമരശ്ശേരി പോലീസ് അറസ്റ്റ് ചെയ്തത്.
കേട്ടല്ലോ അല്ലെ? അജയൻ എന്ന് പറഞ്ഞ ഒരു സംഗീനയാണ് വാട്സപ്പിലൂടെ മതവിദ്വേഷം നടത്തി. പക്ഷെ ആ ഒരു ഓഡിയോ ക്ലിപ്പ് അത് നമുക്കും പ്ലേ ചെയ്യാൻ പറ്റത്തില്ല. കാരണം അത്തരത്തിലുള്ള ഒരു വൃത്തികേടാണ് ഈ പരമനാറി ഇങ്ങനെ പറഞ്ഞു കൊടുക്കുക. അപ്പൊ ഇതിനൊക്കെ പ്രചോദനമാകുന്നത് ഇവിടുത്തെ ചില രാഷ്ട്രീയ നേതാക്കന്മാർ തന്നെയാണ്. കാരണം എന്ത് വേണമെങ്കിലും പറഞ്ഞോ, അതൊക്കെ ഞങ്ങൾ നോക്കിക്കോളാം എന്നാണ് ഇവരുടെ ഒരു വാദം. എമ്പുരാൻ സിനിമയുമായി ബന്ധപ്പെട്ടിട്ട് വന്നിട്ടുള്ള ഒരു ഗംഭീരമായിട്ടുള്ള ഒരു ഡിബേറ്റ്. ഈ ഡിബേറ്റിൽ രാഷ്ട്രീയ നിരീക്ഷകൻ എന്ന് പറഞ്ഞു വന്നിരുന്ന ചില ഊളകളുണ്ടായിരുന്നു. സായി, നമ്മുടെ യൂട്യൂബറായിട്ടുള്ള സായിയും ഇടതുപക്ഷത്തിന്റെ ഒരു നേതാവും കൂടെ ഈ പറയുന്ന രാഷ്ട്രീയ നിരീക്ഷകനെ എടുത്തിട്ട് തലങ്ങും വിലങ്ങും മർദ്ദിക്കുന്ന ഗംഭീര ഡിബേറ്റ് നിങ്ങളൊന്ന് കണ്ടു നോക്കുക. നീ ആരാണെന്ന് ചോദിച്ചാൽ നീ പോടാ എന്ന് പറയാൻ ധൈര്യമുള്ള ആൺകുട്ടികൾ നമ്മുടെ നാട്ടിലുണ്ട് എന്ന് കൂടെ ഒന്ന് മനസ്സിലാക്കുക. അപ്പൊ അതൊന്ന്
എടോ സാമൂഹിക നിരീക്ഷക, RSSന്റെ ശാഖയിൽ നിന്ന് വിളമ്പുന്നതെന്തോ അത് വന്നിരുന്നു പറയുന്ന ഒരാളെ സാമൂഹിക നിരീക്ഷകൻ എന്ന് പറഞ്ഞ് നിങ്ങൾ പൊതുസമൂഹത്തിന് മുമ്പിൽ അവതരിപ്പിച്ചിട്ട് ഒരു നിഷ്പക്ഷ ലേബൽ കൊടുക്കുന്ന ഏർപ്പാടുണ്ടല്ലോ, അത് ഈ നാടിനോട് ചെയ്യുന്ന മഹാപരാധാണ്.
കണക്ക് പറയുമ്പോ അദ്ദേഹം പറഞ്ഞില്ലേ സിനിമാ നിയമം എന്ന് പറയുന്ന നാണം കെട്ടിയിരിക്കുന്ന സുന്ദരനെ മറുപടി കൊടുക്കാനുണ്ട്. ഞാൻ ഡാറ്റയുടെ അടിസ്ഥാനത്തിലാണ് ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം തന്നെ ഇവിടെ പറഞ്ഞിട്ടുള്ളത്.
RSSന്റെയും സംഘപരിവാറിനെയും മനസ്സിലാക്കിക്കൊണ്ട് രണ്ട് മക്കളെയും പൃഥ്വിരാജിനെയും ഇന്ദ്രജിത്തിനെയും RSSന്റെ ശാഖയിലേക്ക് അയച്ചാളാണ് സുകുമാരൻ.
അല്ലല്ല, നിങ്ങളെ പച്ചക്കള്ളം പറയല്ലേ, നിങ്ങൾ പച്ചക്കള്ളം പറയല്ലേ, പച്ചക്കള്ളം പറയല്ലേ ഈ രാജ്യത്തെ.
അതൊരു നോർമൽ കൺവേർഷൻ ആണെന്ന് മനസ്സിലാക്കുന്ന താങ്കൾക്ക് ഇത് മനസ്സിലാക്കാൻ പോലുള്ള കഴിവില്ലെന്നാണ് ഞാൻ പറയുന്നത്. പിന്നെ ഹൈക്കോർട്ടിന്റെ ഞാനൊന്ന് സംസാരിക്കട്ടെ സാർ, താങ്കൾ ചോദ്യം ചോദിച്ചോ, താങ്കളൊരു ചോദ്യം ചോദിച്ചാലേ ഉത്തരം വേണ്ടേ?
അല്ലല്ലല്ല, അയ്യോ അയ്യോ അയ്യോ, ആ ക്യാപ്സ്യൂളും കൊണ്ടുവരണ്ട, ആ ക്യാപ്സ്യൂളും കൊണ്ടുവരണ്ട സാറേ.
താനൊന്നും മിണ്ടാതിരിക്കണോ? താനാരാ?
മിഥുൻ, അല്ലല്ല, മാന്യമായ ഭാഷ.
സുഹൃത്തെ, ആദ്യം പറഞ്ഞത് മലപ്പുറം മാത്രമാണ്.
ഈ ചർച്ചയിൽ, ഇവിടെ ഈ
ഇടയ്ക്കറി
താനാരാ?
ചർച്ചയിൽ എല്ലാവർക്കും പേരുണ്ട്.
ആളാ ഞാനൊന്ന്
ഇല്ല ഇല്ല
തനിക്കെന്താ എത്ര വലിയ ചൊറിച്ചില്?
സംസാരിച്ചിരിക്കല്ലേ?
മിഥുൻ, പറ്റില്ല പറ്റില്ല. മിഥുൻ, മിഥുൻ, ഇല്ല
തനിക്കെന്താ എത്ര വലിച്ചില്? എന്റെ നാടിനെ കുറിച്ച് പറയുമ്പോ എനിക്ക്
ഞാനൊരു കാര്യം പറഞ്ഞ്
മിഥുൻ, ഇല്ല ഇല്ല,
ചൊറിയും. നീ ഏതാ?
പൂർത്തിയാക്കുന്നതിന് മുമ്പേ ഇവന്റെ മലപ്പുറം കയറിയത്.
താനൊന്നും വേണ്ട, താനൊന്നും വേണ്ട, താനെന്നുള്ള താൻ ഇല്ല ഇല്ല ഇല്ല.
ഇവനേതാ? ഇവനേതാ? ഏതാ ഈ സാമൂഹ്യ നിരീക്ഷകൻ?
ഇതുപോലുള്ള സംഘപരിവാരുകാരെ വിളിച്ചുകൊണ്ട് നിർത്തിയിട്ട് സാമൂഹിക നിരീക്ഷകർ എന്ന് പറഞ്ഞ് അവതരിപ്പിക്കുകയാണ്.
IS റിക്രൂട്ട്മെന്റുമായി ബന്ധപ്പെട്ട് മലബാർ മേഖലയിൽ മദ്രസയും മദ്രസയോട് ചേർന്നുകൊണ്ട് കേരള പോലീസ് അവിടേക്കുള്ള യുവാക്കളെ റിക്രൂട്ട് ചെയ്യുന്നതിനെതിരെയുള്ള വലിയ രീതിയിലുള്ള ദുവാ പ്രോഗ്രാമുകൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. അത് സത്യമാണ്.
തീർന്നില്ല, ഇനിയുണ്ട്.
പിന്നെ നിമിഷ ഫാത്തിമയും മെർലിനും ഒക്കെ യമനിലേക്കും സിറിയയിലേക്കൊക്കെ പോയിട്ടുള്ളത് എന്തിനാണ് സ്മൃതി? അത് ഈ മതഭീകരവാദത്തിലേക്കും IS ഭീകരവാദത്തിലേക്കും തന്നെയാണ്. അത് ഈ കേരളത്തിലുണ്ടായിട്ടുണ്ട്. 5000-ത്തോളം യുവതികൾ 10 വർഷം കൊണ്ട് ഈ മതമാറ്റ പരിപാടി വിധേയമായിട്ടുള്ളത് ആ സംഘടിതമാണെന്നുള്ളത് സത്യമാണ്.
നിലപാട്.
പറഞ്ഞ വസ്തുതാ വിരുദ്ധതയെ പറയുന്നത്.
പൂർത്തിയാക്കുന്നില്ല. എനിക്ക് എന്റെ പോയിന്റ് കംപ്ലീറ്റ് ചെയ്യാൻ. ഇസ്ലാമിലേക്ക് കൺവേർട്ട് ചെയ്യപ്പെട്ടു.
ഈ
മലപ്പുറവും കോഴിക്കോടും കേന്ദ്രീകരിച്ചുകൊണ്ടാണ് ഈ റാക്കറ്റ് പ്രവർത്തിക്കുന്നത്. ഇത് ഇന്റലിജൻസ് റിപ്പോർട്ടാണ്. ഇന്റലിജൻസ് കേരള പോലീസിന് കൊടുത്ത റിപ്പോർട്ടാണ്. ടൈംസ് ഓഫ് ഇന്ത്യയിൽ കോട്ട് ചെയ്യുന്നുണ്ട്.
സാറേ, ഈ രാജ്യത്തിന്റെ ഭരണഘടന പ്രകാരം ഏതൊരാൾക്കും ഇഷ്ടമുള്ള മതവിശ്വാസത്തിലേക്ക് മാറാം.
ഇതിൽ കൂടുതൽ ഞാൻ എന്താ തെളിവാ തരേണ്ടത് താങ്കൾക്ക്?
ഈ കേരള സ്റ്റോറീസ് പറഞ്ഞത് കൺവേർഷൻ ആണ് പറഞ്ഞത്.
അല്ല, ഇത് അതെന്തിനാണ് ഇന്റലിജൻസ് ഒരു കൺവേർഷൻ?
കേരള സ്റ്റോറീസ് എന്താ പറഞ്ഞത്? ഇവിടെ നിന്ന് പെൺകുട്ടികളെ കൺവേർട്ട് ചെയ്ത് സിറിയയിലേക്ക് കൊണ്ടുപോകണമെന്ന് പറഞ്ഞത്.
താങ്കൾ കാര്യം മനസ്സിലാക്കുന്നു. കൺവേർഷൻ ആണെന്ന് മനസ്സിലാക്കുന്ന താങ്കൾക്ക് ഇത് മനസ്സിലാക്കാൻ പോലുള്ള കഴിവില്ലെന്നാണ് ഞാൻ പറയുന്നത്.
നിങ്ങളെ പച്ചക്കള്ളം പറയല്ലേ, നിങ്ങൾ പച്ചക്കള്ളം പറയല്ലേ, പച്ചക്കള്ളം പറയല്ലേ ഈ രാജ്യത്തെ.
പിന്നെ ഹൈക്കോർട്ടിന്റെ ഞാനൊന്ന് സംസാരിക്കട്ടെ സാർ, താങ്കൾ ചോദ്യം ചോദിച്ചോ, താങ്കളൊരു ചോദ്യം ചോദിച്ചാലേ ഉത്തരം വേണ്ടേ?
അല്ലല്ലല്ല, അയ്യോ അയ്യോ അയ്യോ, ആ ക്യാപ്സ്യൂളും കൊണ്ടുവരണ്ട, ആ ക്യാപ്സ്യൂളും കൊണ്ടുവരണ്ട സാറേ.
അല്ലേ?
മലപ്പുറത്ത് കൺവേർഷൻ നടക്കണമെന്ന് പറഞ്ഞിട്ട് മലപ്പുറത്തിന്റെ പേര് പറഞ്ഞ മിഥുൻ വിജയകുമാർ
അദ്ദേഹം ലിസ്റ്റ് വെക്കട്ടെ.
തൊട ഞാൻ കേൾക്കുന്നോ?
ഇവിടെ എങ്ങനെ ഇരിക്കുന്നു? നാട്ടിൽ
ശുദ്ധ
ഞാൻ
എവിടുന്ന്
തോന്നിവാസം വിളിച്ചു പറയണോ?
പറയുന്ന സമയത്ത് ഇടപെട്ട ആളൊന്നും വേണ്ട കേട്ടോ.
മലപ്പുറത്തുകാരനാ ഞാൻ. എവിടുന്ന് കൺവേർഷൻ നടക്കുന്നു എന്നാ മിഥുൻ വിജയകുമാർ പറയുന്നത്?
അല്ലല്ല അല്ല അല്ല സ്മൃതി സ്മൃതി ആ
അല്ലല്ല, ആ പരാമർശം അയാൾ പിൻവലിക്കണം.
ഒന്നാമത്തെ കാര്യം
പരാമർശം
ആ പരാമർശം അയാൾ
മിഥുൻ,
പിൻവലിക്കില്ല. അല്ല
അല്ല, ഒരു
പിൻവലിച്ചിട്ടല്ലാതെ ചർച്ച മുന്നോട്ട് പോകാൻ
ഒന്നാമത്തെ കാര്യം
നാടിനെ പറയുന്നത് നിങ്ങൾക്കിപ്പോ കോഴിക്കോടായി.
അല്ല, ഞാൻ ശിക്കാമെങ്കിൽ
അപ്പൊ നിങ്ങൾക്കിപ്പോ കോഴിക്കോടായി.
മലപ്പുറവും കോഴിക്കോടും സുഹൃത്ത് താനൊന്നും മിണ്ടാതിരിക്കണോ? താനാരാ?
മിഥുൻ, അല്ലല്ല, മാന്യമായ ഭാഷ.
സുഹൃത്തെ, ആദ്യം പറഞ്ഞത് മലപ്പുറം മാത്രമാണ്.
ഈ ചർച്ചയിൽ, ഇവിടെ ഈ
ഇടയ്ക്കറി ആളാ
താനാരാ?
ചർച്ചയിൽ എല്ലാവർക്കും പേരുണ്ട്. ഇല്ല ഇല്ല
ഞാനൊന്ന് സംസാരിച്ചിരിക്കല്ലേ?
തനിക്കെന്താ എത്ര വലിയ ചൊറിച്ചില്?
മിഥുൻ, പറ്റില്ല പറ്റില്ല. മിഥുൻ, മിഥുൻ, ഇല്ല
തനിക്കെന്താ എത്ര വലിച്ചില്? എന്റെ നാടിനെ കുറിച്ച് പറയുമ്പോ എനിക്ക്
ഞാനൊരു കാര്യം പറഞ്ഞ്
മിഥുൻ, ഇല്ല ഇല്ല,
ചൊറിയും. നീ ഏതാ?
പൂർത്തിയാക്കുന്നതിന് മുമ്പേ ഇവന്റെ മലപ്പുറം കയറിയത്.
താനൊന്നും വേണ്ട, താനൊന്നും വേണ്ട, താനെന്നുള്ള താൻ ഇല്ല ഇല്ല ഇല്ല
ഇവനേതാ? ഇവനേതാ? ഏതാ ഈ സാമൂഹ്യ നിരീക്ഷകൻ?
അല്ല,
ഇല്ല.
ഇവൻ എന്ത്
ഇവന്റെ
ഒരു മിനിറ്റ് സായി പ്ലീസ്,
സാമൂഹ്യമാണ് നിരീക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്?
നിലവാരം എന്താന്നുള്ളത് അല്ല,
സായി പ്ലീസ്.
ഇവനേതാ?
രണ്ടുപേരോടാണ് അഭ്യർത്ഥിക്കുന്നത്, നല്ല ഭാഷ ഉപയോഗിച്ച് ചർച്ച
ഇവനേതാ? ഇവൻ എന്തിനാ
ഇവന്റെ നിലവാരം ചർച്ചയിൽ ഇടപെട്ടുകൊണ്ടിരുന്നാൽ എനിക്ക് വലിയ
നടത്താൻ മതി.
എടാ നിന്നെ ഞാൻ
വിഷയമൊന്നും അല്ല, ഇത്
അല്ലല്ല, അങ്ങനെ പറയരുത്.
കണ്ടിട്ട് പോലുമില്ല.
നേരത്തെ ഒരു തനിക്ക് അറിയും ചെയ്യാം.
നീ ഏതാന്ന് തന്നെ എനിക്കറിയാം.
അപ്പോ
നീ
അദ്ദേഹം ഈ വിഷയത്തിൽ
നേരത്തെ താങ്കൾ നിലവാരത്തിൽ
ആരാന്ന് തന്നെ എനിക്കറിയില്ല.
സംസാരിക്കാൻ യോഗ്യനായതുകൊണ്ടാണ് ഞാൻ
താൻ തന്നെ പേര് വെച്ചാൽ മതി.
നീ
വിളിച്ചത്.
ഞാനൊരു കാര്യം പറഞ്ഞ് പൂർത്തിയാ.
ആരാന്ന് എനിക്ക് സോഷ്യൽ മീഡിയയിൽ എന്റേതായുള്ള സ്പേസ് ഉണ്ട്.
ഒരു മിനിറ്റ് സായി, സായി പ്ലീസ് സായി.
അവനൊന്നും അറിയില്ല.
ഞങ്ങൾ ഒരു പ്രസ്ഥാനത്തിന്റെയും വ്യക്തികളുടെയും കുടുംബത്തെ പറയുന്ന ആളുകളല്ല. ഞങ്ങൾ ഇതര വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങളിൽപ്പെട്ട ഒരു വ്യക്തിയെ പോലും ഞങ്ങൾ മോശമായിട്ട് പദപ്രയോഗം നടത്തുന്ന പ്രസ്ഥാനമല്ല. RSSനെയും സംഘപരിവാറിനെയും മനസ്സിലാക്കിക്കൊണ്ട് രണ്ട് മക്കളെയും പൃഥ്വിരാജിനെയും ഇന്ദ്രജിത്തിനെയും RSSന്റെ ശാഖയിലേക്ക് അയച്ച ആളാണ് സുകുമാരൻ. അത് മനസ്സിലാക്കണം.
അപ്പൊ ശരി, അപ്പൊ ശാഖയിൽ പോയി പഠിച്ചുകൊണ്ടായിരിക്കും അവർക്ക് ഇപ്പോൾ ഇത്രയും കാര്യത്തിൽ വ്യക്തത.
പിന്നീട് ഈ പൃഥ്വിരാജ് കുറച്ചു കാലം കഴിഞ്ഞപ്പോൾ പൃഥ്വിരാജ്
എന്നെ തേച്ചതാണല്ലേ?
പക്ഷെ കേരള സ്റ്റോറിയുടെ സംവിധായകന്റെ അച്ഛനെ വിളിക്കുന്നതിന് വേണ്ടിയോ അദ്ദേഹത്തിന്റെ പിതൃത്വം ഈ പറഞ്ഞവർക്ക് ചർച്ച ചെയ്യുന്നതിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ അയാളുടെ ജനനവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ചർച്ച ചെയ്യുന്നതിന് വേണ്ടിയിട്ടോ അവരുടെ കുടുംബക്കാരെ പുലഭ്യം പറയുന്നതിന് വേണ്ടിയിട്ടോ ഈ നാടിനകത്ത് ആരും പോയിട്ടില്ല. സംഘപരിവാറുകാരെ വിളിച്ചുകൊണ്ട് നിർത്തിയിട്ട് സാമൂഹിക നിരീക്ഷകർ എന്ന് പറഞ്ഞ് അവതരിപ്പിക്കുകയാണ്.
അതെനിക്കിഷ്ടം.
കറകളഞ്ഞ RSSകാരനായിട്ടുള്ള മിഥുൻ വിജയകുമാർ, കറകളഞ്ഞ RSSകാരൻ, ആ കറകളഞ്ഞ RSSകാരനെ കൊണ്ടുപോയി ഇരുത്തിയിട്ട് സാമൂഹിക നിരീക്ഷകൻ
അദ്ദേഹം വലത് നിരീക്ഷകൻ, അദ്ദേഹം വലത് നിരീക്ഷകൻ,
എവിടെയെങ്കിലും ഫണ്ടിങ്
ഇദ്ദേഹം
അദ്ദേഹം വലത് നിരീക്ഷണം മറച്ചു
ഇല്ല.
അല്ല, നിങ്ങളുടെ ടൈറ്റിൽ സാമൂഹിക
വെക്കുന്ന ഒരാളല്ല.
ഇതിന്റെ ഫണ്ടിങ് എവിടുന്നാ?
നിരീക്ഷകനാ.
അദ്ദേഹത്തിന്റെ നിരീക്ഷണം അദ്ദേഹം മറച്ചു
ഞാൻ
ഇയാള്
വെക്കുന്നില്ലെന്നേ.
RSSകാരാണെന്ന് പറഞ്ഞ എന്തിന്റെ അടിസ്ഥാനത്തിലാണ് എനിക്ക്?
അല്ല, ഇയാള് നടത്തിയ അത് ഏത് കേരളത്തിനകത്ത് നൂറുകണക്കിന് ആളുകൾ ISISലേക്ക് റിക്രൂട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്.
അത് താങ്കളുടെ മുഖ്യമന്ത്രി പറഞ്ഞ കാര്യമാണ്.
അത് നേരത്തെ മറ്റേ കേരള സ്റ്റോറീസ് പറഞ്ഞത് 30,000-ന് മുകളിലായിരുന്നു.
അത് താങ്കളുടെ മുഖ്യമന്ത്രി പറഞ്ഞ കാര്യമാണ്.
ഇദ്ദേഹം പറയുന്ന നൂറുകണക്കിന് എന്ത് ഡാറ്റയുടെ അടിസ്ഥാനത്തിൽ, എന്ത് ഫെഹിയ നിരീക്ഷക അങ്ങയുടെ അവസരത്തിൽ ദയവീത് അന്തസ്സുണ്ടെങ്കിൽ ഫാക്ട് എടുത്ത് വെച്ച് ചർച്ച ചെയ്യും.
താങ്കളുടെ മുഖ്യമന്ത്രി പറഞ്ഞ കാര്യങ്ങൾ സുന്ദരനായിരുന്നു. അവിടെ ഇരിക്കുന്ന സുന്ദരനല്ലേ സിനിമാ നിരൂപകൻ എന്ന് പറയുന്ന അവിടെ ഇരിക്കുന്ന സുന്ദരനെ നടപടി കൊടുക്കാനുണ്ട്.
പച്ചക്കള്ളം RSSന്റെ ശാഖയിൽ നിന്ന് വിളമ്പുന്നതെന്തോ അത് വന്നിരുന്ന് പറയുന്ന ഒരാളെ സാമൂഹിക നിരീക്ഷകൻ എന്ന് പറഞ്ഞ് നിങ്ങൾ പൊതുസമൂഹത്തിന് മുമ്പിൽ അവതരിപ്പിച്ചിട്ട് ഒരു നിഷ്പക്ഷ ലേപനം കൊടുക്കുന്ന ഏർപ്പാടുണ്ടല്ലോ, അത് ഈ നാടിനോട് ചെയ്യുന്ന മഹാപരാധാണ്.
ഞാൻ ഡാറ്റയുടെ അടിസ്ഥാനത്തിലാണ് ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം തന്നെ ഇവിടെ പറഞ്ഞിട്ടുള്ളത്.
അങ്ങനെ പറഞ്ഞു കൊടുക്കണം രമണ.
അപ്പൊ പ്രിന്റ് മോനും സാമൂഹ്യ നിരീക്ഷകനും ഇത് ശരിക്കും പറഞ്ഞാണ്ടല്ലോ ഈ സംഘികളെ കൊണ്ട് കേരളത്തിലെ പൊതുസമൂഹം പൊറുതിമുട്ടിയെന്ന് വേണം പറയാൻ. യൂട്യൂബ് തുറന്നാൽ, ചാനൽ തുറന്നാൽ ഇവന്മാരുടെ ഈ മണ്ടത്തരങ്ങളും വിഡ്ഢിത്തരവും കേട്ട് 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 ചിരിച്ച് ചിരിച്ച് പണ്ടാരം അടങ്ങി. പക്ഷേ വിവരവും വിദ്യാഭ്യാസവും ഉള്ളതേ ഇതുപോലുള്ള ആൾക്കാരൊക്കെ മുമ്പിൽ വന്ന് പെട്ടിട്ട് പൊട്ടത്തരം വിളിച്ച് പറഞ്ഞാൽ ഇവന്മാർ കാലേ വാരി നിലത്തടിക്കും. എന്തായാലും നല്ല കൃത്യമായിട്ട് ഈ സാമൂഹ്യ നിരീക്ഷകനും മറ്റേ BJPയുടെ പ്രിന്റ് മോനിക്കും വയറ് നിറച്ച് കൊടുത്തിട്ടുണ്ട് രണ്ടാളും. മലപ്പുറം ജില്ലയും കോഴിക്കോട് ജില്ലയും കുറിച്ചിട്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. കാരണം അവിടെ ഭൂരിപക്ഷം ഒരു പക്ഷേ ചിലപ്പോൾ ഒരു മതവിഭാഗത്തിൽപ്പെട്ടിട്ടുള്ള ആൾക്കാരായിരിക്കാം. പക്ഷെ അവിടെ താമസിക്കുന്ന നല്ലവരായിട്ടുള്ള ഇതര സമുദായത്തിൽപ്പെട്ടിട്ടുള്ള ആൾക്കാർ പറയുന്നത് നമ്മൾ കേട്ടിട്ടുണ്ടല്ലേ, അവിടുത്തെ ആ ഇസ്ലാം മത വിശ്വാസികളുടെ സ്നേഹം എന്താണെന്നുള്ളത്. അപ്പം ഈ സ്ഥലങ്ങളിലൊക്കെ വർഗീയ ധ്രുവീകരണം നടത്താൻ വേണ്ടി ഇത്തരത്തിലുള്ള ചില പാഴ് വസ്തുക്കളെ, അതായത് ഭൂമിക്കും ഭാരം വീട്ടുകാർക്കും ഗുണമില്ലാത്ത ഇതുപോലെ ചില വൃത്തികെട്ട നെറിവുകെട്ട ജന്തുക്കളെ ഇങ്ങനെ അങ്ങോട്ട് ഇറക്കി വിട്ടിട്ടുണ്ട്. എല്ലാം കൊടുത്തിട്ട് നിങ്ങൾ പോയിരുന്നോണ്ട് അങ്ങ് പൊട്ടത്തരം അങ്ങ് വിളമ്പിക്കോ, ബാക്കി ഞങ്ങൾ ഏറ്റെന്ന് പറയും. അതുകൊണ്ട് ഇനിയും വിവരമുള്ള ആൾക്കാരുടെ മുമ്പിൽ വന്നിരുന്നുകൊണ്ട് ഇങ്ങനെ ചൊറിയാൻ നോക്കിയാൽ ചൊറിഞ്ഞാൽ അവർ മാന്തി പൊളിച്ചു വിടും. നല്ല ഗംഭീരമായിട്ടുള്ള ഡിബേറ്റ് തന്നെയായിരുന്നു. ഈ ഒരു വീഡിയോയുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമന്റുള്ളവർക്ക് അടുത്തൊരു വീഡിയോ കാണാം. അതുവരേക്കും എല്ലാവർക്കും.